അങ്ങനെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞു. ചക്കരത പുറത്തിറങ്ങി റിപ്പോർട്ട് കിട്ടി. റിപ്പോർട്ട് നോക്കാണല്ലേ. പിന്നെ
ബുദ്ധിമുട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുണ്ടായിരുന്ന സ്കാനിങ്?
ഉം. ഏയ്, ബുദ്ധിമുട്ടൊന്നും പുറത്ത്.
ഇല്ല. വെള്ളമൊക്കെ കുടിച്ചാ?
നമ്മള് കുഞ്ഞാവയെ കണ്ട്.
പറഞ്ഞു, ഞാനും ഉമ്മായും കണ്ട്.
അൽഹംദുലില്ലാ, നല്ലത്.
കണ്ണിങ്ങനെ മൂക്കിങ്ങനെ ചെവി ഒക്കെ കാണിച്ചെന്നു അല്ലേ.
എല്ലാം പറഞ്ഞു പറഞ്ഞെടുത്ത് കാണിച്ച്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് വീടൊക്കെ പൂട്ടിയിട്ട് എല്ലാവരും ഒരു യാത്ര പോവാണ്. അപ്പോൾ അപ്പ ഇവിടെ ഉണ്ട്, ചക്കര ഇവിടെ ഉണ്ട്, ഉമ്മ ഉണ്ട്. ഞാനിത് ഡ്രസ്സൊക്കെ ചെയ്തിട്ട് പോവാൻ ഇറങ്ങുകയാണല്ലേ. അപ്പോൾ ഇതെന്താ പുള്ളിപ്പുലിയോ വരയും പുലിയോ?
ഇല്ല.
കടുവന്റെ തലയണി അത്. ആ കടുവത്തോലിൽ ഉണ്ടാക്കിയ തലയണിയാണ് കേട്ടോ. അന്ന് കന്യാകുമാരി പോയപ്പോൾ മേടിച്ചതാണല്ലേ. ഓ, കന്യാകുമാരി പോയ കഥ ഒന്നും പറയണ്ട, ഇപ്പോഴും തൊണ്ടയൊന്നും റെഡി ആയിട്ടില്ല ഗൈസ്. തൊണ്ടയെ ഒച്ചയൊക്കെ പോയി.
ബാധിച്ചതൊക്കെ നിജാസിനാണ്.
ആ ഫുള്ള് എനിക്കാണ് ബാധിച്ചത്. തൊണ്ടയും പോയി, ഒച്ചയടച്ച് ആ കുടുങ്ങി.
ഉറക്കം ബാധിച്ചത് എനിക്കും.
ആ ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് പോകുന്ന എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോവുകയാണല്ലേ. എന്താണ് പരിപാടി ഇന്ന്?
സ്കാനിങ്.
സ്കാനിങ്. എന്ത് എത്രാമത്തെ സ്കാനിങ്?
എന്താ?
5. ഓക്കെ, അഞ്ചാം മാസത്തെ സ്കാനിങ്ങിന് പോകണല്ലേ അപ്പ?
അതെ,
ഓക്കെ, അപ്പോൾ അനോമലി സ്കാനിങ് അതേപോലെ തന്നെ ഫീറ്റൽ എക്കോയും സ്കാനിങ്ങിന് വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ പോകുന്നത് തിരുവനന്തപുരം PRS ഹോസ്പിറ്റലിലേക്കാണല്ലേ. അപ്പോൾ എന്താണ് അവിടെ പോകാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു എത്ര കിലോമീറ്റർ വരും പാപ്പ? 40 കിലോമീറ്റർ, 50-51 കിലോമീറ്റർ ഉണ്ടല്ലേ.
50 കിലോമീറ്റർ അടുപ്പത്തുണ്ട്.
അപ്പോൾ ഇവിടെ അടുത്തൊക്കെ ആ ഒരു സ്കാനിങ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടുത്ത് നമുക്ക് ഇല്ല. അപ്പോൾ ഇവിടെ നമുക്ക് ആറ്റിങ്ങലും കിളിമാനൂരൊക്കെ അന്വേഷിച്ചു.
അനോമലി ഉണ്ട്, പക്ഷെ ഫീറ്റലില്ല.
അതെ, അനോമലി ഉണ്ട്, ഫീറ്റൽ എക്കോ ഇല്ല.
അനോമലിയുണ്ട്.
അപ്പോൾ നമ്മൾ ഇവിടെ കാണിക്കുന്നത് ഇവിടെ കിംസാറ്റിലെ അടുത്തുള്ള ഡോക്ടറെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഡോക്ടർ PRSലെ ഡോക്ടർ തന്നെയാണ്, ആ ലേഡി ഡോക്ടർ. അപ്പോൾ ആൾ പറഞ്ഞു പുറത്ത് നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുമെന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ അനോമലി സ്കാനിങ് ഇവിടെ എല്ലായിടും എടുക്കും, കിംസാറ്റിലും ഉണ്ട് അനോമലി സ്കാനിങ്.
അവിടെയുണ്ട് കിംസാറ്റിലും.
പക്ഷേ ഫീറ്റൽ എക്കോ നമുക്ക് ഇവിടെ അടുത്തൊന്നും എടുക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, എന്നാൽ ഇത് രണ്ടും കൂടെ ഒരു സ്ഥലത്ത് എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ കോൺടാക്ട് ചെയ്തപ്പോൾ തിരുവനന്തപുരം PRSൽ, അതായത് ആ ഡോക്ടർ ഇരിക്കുന്ന സ്ഥലത്തിന് ഉണ്ടെന്ന് പുള്ളിക്കാരി ആദ്യമേ പറഞ്ഞു. അപ്പോൾ അവിടെ തന്നെ നമുക്ക് പോകാമെന്ന് വിചാരിച്ച് എന്ത് ചെയ്തു, നമ്മൾ ഒരു 10 ദിവസം മുന്നേ വിളിച്ച് ബുക്ക് ചെയ്തു അല്ലേ. വിളിച്ച് ബുക്ക് ചെയ്തപ്പോൾ ഇന്ന് 20-ാം തീയതി പിന്നെ ഒരു 2:30-3 മണിക്കുള്ളിൽ എത്താനാണ് പറഞ്ഞിരിക്കുന്നത്. 13, 14 ടോക്കൺ നമ്പറാണ് പറഞ്ഞത്. അപ്പോൾ സമയം കണ്ടില്ലേ, 1:23 ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ 2:20 ആകുമ്പോൾ എത്തിക്കൂടെ?
എന്തോ ഒരു മണിക്കൂർ മതിയാ.
ഈ ഒരു സമയം സ്കൂൾ ഓഫീസ് ടൈം അല്ലല്ലോ, നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ ഇറങ്ങാൻ പോവാണ് അല്ലേ. ഫുഡൊക്കെ കഴിച്ച് നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഈ ഒരു തലയണ എന്തിനാ കയ്യിൽ വെച്ചിരിക്കുന്നത് ചക്കരെ?
ഇതെനിക്ക് ഇരിക്കാം.
ഇരിക്കാൻ.
ആ ഫയലെടുത്തായിരുന്നു, ഫയലെടുത്ത്.
സപ്പോർട്ട്.
ഫയലൊക്കെ എടുത്തല്ലോ അമ്മ.
ഫയലൊക്കെ താണ്ട വലിയ ബാഗിലാക്കി.
ഫയല് കാര്യങ്ങൾ ആ ഡോക്ടർ എഴുതിയ ചീട്ടൊക്കെ എടുത്തില്ലേ?
ആ
എടുത്തു, എല്ലാം എടുത്തു. അപ്പോൾ ഇരിക്കാൻ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ്, കാരണം ഇരിക്കുമ്പോഴൊക്കെ ചെറിയൊരു ഊരവേദനയുടെ പ്രശ്നമുണ്ട് പറയാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ ഈ ഒരു തലയണ എടുത്തിരിക്കുന്നത്. എന്നാൽ ഇറങ്ങിക്കോളി, ഇറങ്ങിക്കോളൂ, ഇറങ്ങിക്കോളൂ, ഇറങ്ങിക്കോളൂ. ഓക്കേ, നല്ല ചൂടല്ലേ ഗെയ്സ്, പിടുത്തം വിട്ട ചൂടാണ് കേട്ടോ.
ലോക്ക് ചെയ്യട്ടെ. ഡോറൊക്കെ ലോക്ക് ചെയ്തില്ലേ? ലോക്ക് ചെയ്തു. എന്നാ കയറാം നമുക്ക്. ഓക്കെ. അങ്ങനെ കേസ് നമ്മളിതാ വെമ്പായി എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ പിന്നെ ആപ്പിളും പഴവും വാങ്ങിയില്ലേ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ വണ്ടിയിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കത്തിയൊക്കെ കൊണ്ടുവന്നല്ലേ വീട്ടിൽ നിന്ന്?
കത്തി ഉണ്ടായിരുന്നു.
കത്തി ഉണ്ടായിരുന്നു, കത്തിയമ്മ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആപ്പിളൊക്കെ ഇതേ കട്ട് ചെയ്ത് കഴിക്കുന്നുണ്ട്. വാപ്പ വണ്ടി എടുക്കാണ്. ചക്കരത മുന്നിലുണ്ട്. എങ്ങനെയുണ്ട് ആപ്പിള്?
കൊള്ളാം.
രസമുണ്ടോ? ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഓക്കെ. അപ്പോൾ ഏതായാലും നല്ല ചൂടല്ലേ പുറത്ത്?
നല്ല ചൂട്, അടിപൊളി ചൂട്.
ഓ ഇങ്ങോട്ടൊക്കെ എത്തിയപ്പോൾ ഗൈസ് പിടുത്തം വിട്ട ചൂടാണ് കേട്ടോ. വണ്ടിയിൽ 33 കാണിക്കുന്നുണ്ട് ചൂട്. ഓക്കെ. അപ്പോൾ തിരക്ക് കാര്യമായിട്ട് ഇല്ലല്ലേ ഈ ഒരു ഉച്ച ടൈം ആയതുകൊണ്ട്?
ഉച്ച സമയമായോണ്ട് ഇത്തിരി കുറവുണ്ട്.
ആ ഉച്ച ടൈം ആയതുകൊണ്ട് കുറച്ച് കുറവുണ്ട്. ഒരു കഷ്ണം ആപ്പിൾ നോക്കട്ടെ. ആപ്പിൾ കഴിച്ചു നോക്കാം. ബിസ്മില്ലാ.
അതെ,
കഴിച്ചോ കഴിച്ചോ, ഫ്രൂട്ട്സൊക്കെ കഴിച്ചോ, ഇഷ്ടംപോലെ കഴിച്ചോ. ഈ സമയത്ത് ഫ്രൂട്ട്സൊക്കെ കഴിക്കണം അല്ലേ അമ്മ? ഈ സമയത്ത് ഫ്രൂട്ട്സൊക്കെ കഴിക്കണ്ടേ?
ഫ്രൂട്ട്സ് കഴിക്കണം, എല്ലാം കഴിക്കണം.
ഫ്രൂട്ട്സ് കഴിക്കണം, അതെ, വെള്ളം കുടിക്കണം, നട്ട്സ് കഴിക്കണം, പാല് മുട്ട ഒക്കെ കഴിക്കണം അല്ലേ?
ഫ്രൂട്ട്സും നട്ട്സും വെള്ളം ഇഷ്ടം പോലെ കഴിക്കണം, എല്ലാം കഴിക്കണം.
ചുരുക്കം പറഞ്ഞാൽ എല്ലാം കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ഓക്കെ കേസ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാനിതാ ആപ്പിൾ കഴിക്കുന്നുണ്ട്. അതിലുണ്ട്. നിങ്ങൾ കഴിക്കുന്നില്ലേ?
കഴിക്കാം.
ആ ഉമ്മ മോൾക്ക് ആദ്യം കൊടുക്കാണ്. മോള് കഴിച്ചിട്ട് ഉമ്മ കഴിക്കണമെന്നാണ് കേട്ടോ പറയണത്. ഓക്കെ ചക്കരെ, നിനക്ക് പേടിയുണ്ടോന്ന് സ്കാനിങ്ങിന്?
ഏയ്.
ഏ ഇങ്ങനെ അല്ലല്ലോ, ഇങ്ങനെ അല്ലല്ലോ രാവിലെ പറഞ്ഞ് പേടിയുണ്ടെന്നാണല്ലോ പറഞ്ഞ്.
പേടിക്കണ എന്തിനല്ലേ? അതല്ലേ ഇപ്പൊ അമ്മ ഇരിക്കണത്. പേടിച്ചിട്ട് ഇന്നലെ പറയണ പേടി. പേടിക്കണ എന്തിന്?
എന്തിനാ പേടിക്കണേ?
അങ്ങനെ ചോദിച്ചറിയില്ല.
പേടിക്കൊന്നും വേണ്ട, ഒരു കുഴപ്പവും ഇല്ല.
അറിയില്ല, ഒരു കുഴപ്പമില്ല, പേടിക്കണ്ടല്ലേ? ഓക്കെ.
കാക്കുനെ ഞാൻ ഉള്ളിൽ കേട്ടത്.
ഏത്?
കാക്കുനെ കൊണ്ടാ ഞാൻ പോണ്.
അതായത് ഞാൻ എന്ത് ചെയ്തറിയോ, നമ്മളിപ്പോൾ ഏകദേശം ഒരു 2-3 സ്കാനിങ് മുന്നേ എടുത്തില്ലേ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ട് എനിക്കൊന്ന് കേൾക്കണമെന്നുണ്ട്, കുട്ടീൻ്റെ ഹാർട്ട് ബീറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെയാണ് കേൾപ്പിക്കല്, എന്നെ ഉള്ളിൽ കേൾക്കലില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്ന് കേൾക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലിപ്പോൾ ആദ്യത്തെ കുട്ടിയാണ്, ഞാൻ ആദ്യമായിട്ട് ഇപ്പം എന്നുള്ളൊരു ലെവലിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ കുട്ടീൻ്റെ ആ ഒരു ഹാർട്ട് ബീറ്റും കാര്യങ്ങളൊക്കെ കേൾക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അതിൽ ഞാൻ അവളോട് പറഞ്ഞാൽ കഴിഞ്ഞ 2 പ്രാവശ്യം പറഞ്ഞിടി ഞങ്ങളുടെ ഉള്ളിൽ കേട്ടു എന്നാൽ എനിക്കന്ന് കേൾക്കായിരുന്നില്ല. കാരണം ഒന്നുമില്ല, കേൾക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ അവള് പറയും കേൾക്കാൻ കാക്കൂ, നല്ലപോലെ കേൾക്കാം, ആ ശബ്ദം ഇങ്ങനെ നമുക്ക് കേൾക്കാൻ പറ്റും, അവരിങ്ങനെ കേൾപ്പിച്ചുതരും പറയും. അതായത് ഞാൻ അവളോട് ചോദിച്ചു, അല്ല ഈ ഒരു സ്കാനിങ്ങിലെങ്കിലും എനിക്കത് സാധ്യമാവോ നടക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞു അങ്ങനെ കേൾപ്പിച്ചു തരൂല നമുക്ക്.
അറിയാൻ വയ്യക്കളെ, പല ഹോസ്പിറ്റലിലും ഒക്കെ പല ഇതല്ലേ, എങ്ങനെയാ കേറ്റോല്ലേ എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല.
അങ്ങനെയാണല്ലേ, അറിയില്ല. Okay okay. ചക്കരെ
ചോദിച്ചു നോക്കാം ചക്കരെ കേറ്റുമെങ്കി.
ചോദിച്ചോ കേട്ടോ, പറ്റുവെച്ചെങ്കിൽ ഞാൻ വരാം.
ഉം. ഇക്ക് നിർബന്ധമൊന്നുമില്ലാന്ന്.
അത് ശരി. ഇല്ല, എനിക്കൊരാഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ചോദിച്ചു നോക്കാം അവിടെ.
അതെ അതെ അതെ.
അപ്പോഴങ്ങനെ കേറ്റുമെന്നുണ്ടെങ്കിൽ.
അറിയില്ല എന്താണെന്ന്, പക്ഷെ ചില ആൾക്കാരൊക്കെ കേൾക്കാൻ പറ്റും, കേൾപ്പിച്ചു കൊടുക്കും.
അതാണ് പല ഹോസ്പിറ്റൽ പറ്റും ചില ഹോസ്പിറ്റൽ
നൗഫലിനെ കേൾപ്പിച്ചു കൊടുത്തില്ലേടി?
ഉം.
ആ നൗഫലിനൊക്കെ പിന്നെ അല്ല മോളെ പ്രഗ്നന്റ് ആയിട്ടിരിക്കണ സമയത്ത് പിന്നെ
ആണോ?
ഇവിടെയാണ് കടക്കണെന്നൊക്കെ
സിനുവിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട്
ഉം.
പറഞ്ഞു.
ആ ഈ ഭാഗത്താണ് കുട്ടിയുള്ളത്.
അത് പല ഹോസ്പിറ്റലിലും പല ഇതാണ്. നമുക്ക് ചോദിച്ചു നോക്കാം, പറ്റുമെങ്കിൽ നോക്കാം.
അതെ, പറ്റുമെങ്കിൽ ഓക്കെ ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ ഏതായാലും കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. ഈ ഒരു സ്കാനിങ്ങിലാണ് കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നതല്ലേ.
ഉം.
കുട്ടി പിന്നെ എങ്ങനെ ഇപ്പോൾ വളർച്ച, ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഒക്കെ ഇതിലാണ് അറിയുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ലാതിരിക്കട്ടെ, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്നെ കയറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, ഉള്ളിൽ ഒരു പ്രശ്നവുമില്ല.
എല്ലാരെയും ദുആയിൽ ഉൾപ്പെടുത്തി. ഒരു കുഴപ്പമില്ലായിരിക്കട്ടെ.
ഒരു കുഴപ്പമില്ലാതെ ഒക്കെ റാഹത്താവട്ടെ, എല്ലാവരും ദുആ ചെയ്യുക. ഓക്കെ, നമുക്ക് ഏതായാലും ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇനി എത്ര ദൂരം ഉണ്ടാവും? ഏകദേശം ഒരു 10-25 കിലോമീറ്റർ ഉണ്ടാവും അല്ലേ?
ഉം.
20-25 കിലോമീറ്റർ തന്നെ ഉണ്ടാവുള്ളൂ.
അങ്ങനെ കേസ് നമ്മളിപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഏതായാലും ബാക്കി അവിടെ എത്തിയിട്ട് വിശേഷങ്ങളൊക്കെ അറിയിക്കാം.
അപ്പോൾ ഈ കാണുന്ന സ്റ്റേഡിയമാണ് കേട്ടോ, ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയമാണ് ഇവിടെ കാണുന്നത്. ക്രിക്കറ്റും ഫുട്ബോളൊക്കെ നടക്കുന്ന ഒരു വലിയ സ്റ്റേഡിയം, അതിൻ്റെ ഗാലറിയാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ ഒരു വിഷ്വൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം തിരക്കുണ്ട്. നമ്മളിപ്പോൾ സിഗ്നലിലാണുള്ളത്. അപ്പോൾ നമ്മൾ അടുത്ത ചെന്നിറങ്ങുന്നത് പാളയത്താണ്. പാളയം ടൗണിലാണ് നമ്മൾ ചെന്നെത്തുന്നത്. അപ്പോൾ ഈ ഒരു പാളയം ടൗണിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ പിന്നെ പാളയം ജുമാ മസ്ജിദും അതേപോലെ തന്നെ പാളയം ചർച്ചും അതേപോലെ തന്നെ പാളയത്തിലെ ഒരു വലിയൊരു അമ്പലമുണ്ട്. ഇത് മൂന്നും ഒറ്റ പിന്നെ ജംഗ്ഷനിൽ തന്നെയാണ്, ഒറ്റ ടൗണിൽ തന്നെയാണ് ഉള്ളത്. അതായത് മതസൗഹാർദ്ദം എന്ന് തീർത്തും പറയാവുന്ന ഒരു ഫ്രെയിമാണ് അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ പാളയം ജുമാ മസ്ജിദ് നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെയാണ്. കറക്റ്റ് നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഈ കാണുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പിന്നെ സ്റ്റേഡിയത്തിൻ്റെ ഗാലറി. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് പാളയം ചർച്ച്, നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നത്. അതേപോലെ തന്നെ കുറച്ചുകൂടി ഇതാ ഫ്രണ്ടിൽ കൂടെ നമുക്ക് കാണാൻ പറ്റും കണ്ടോ, അതാണ് പാളയം ജുമാ മസ്ജിദ്. അതിൽ ചേർന്ന് തന്നെ വേറൊരു അമ്പലത്തിൻ്റെ ആർച്ച് ഉണ്ടോ നിങ്ങൾ? അതാണ് പാളയം അമ്പലം. അവിടെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ ഇത് മൂന്നും ഒറ്റ വളപ്പിലാണ്. അത് തീർത്തും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു മതസൗഹാർദ്ദപരമായ ഒരു കാഴ്ച നൽകുന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ PRS ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലെത്തി. അപ്പോൾ ചക്കര ഏതാ ഇറങ്ങിയിട്ടുണ്ട്, ഞാനും ഉമ്മായി ഇറങ്ങണം. അപ്പോൾ വാപ്പ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ശരിക്കും 3-4 ബ്ലോക്ക് ഉണ്ട് കേട്ടോ. ബ്ലോക്ക് 1 2 3 എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ ഉള്ളിലായിരിക്കും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഏതായാലും കയറി നോക്കാം. അപ്പോൾ വാപ്പ പറഞ്ഞു, വാപ്പ വണ്ടി പാർക്ക് ചെയ്തിട്ട് സേഫായിട്ട് പാർക്ക് ചെയ്തിട്ട് വാപ്പ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇനി ഉള്ളിലോട്ട് കയറുകയാണ്.
ഓക്കെ, അങ്ങനെ നമ്മൾ കറക്റ്റ് സമയത്താണല്ലോ എത്തിയത്.
സമയത്ത്
നമ്മളിവിടെ എത്തി ഡോക്ടറെ കാണാൻ ഡോറിൽ മുട്ടിയതും അവർ നമ്മൾ അന്വേഷിച്ച് വന്നത് എന്നെ വിളിച്ചപ്പോൾ നമ്മളിതാ മുന്നിൽ നിൽക്കുന്നത്, രണ്ടും ഒരുമിച്ചായിരുന്നു.
അവര് നമ്മളെ തിരക്കി വിളിക്കുകയും
അപ്പോൾ ഏതായാലും കറക്റ്റ് സമയത്തായിരുന്നു വന്നത്. അങ്ങനെ പോയി അവിടെ നിന്ന് ഒരു OP token നമ്പറൊക്കെ എടുത്തു. ചക്കര ഉള്ളിൽ കയറിയില്ലേ, ഉള്ളിൽ കയറി.
കേറി
അപ്പോൾ ഒരു ഫോം ഫില്ല് ചെയ്യാനുണ്ട്. ഈ ഒരു ഫോം ഇതുപോലെ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. ഇവിടെ ചക്കരയുടെ സൈൻ ഇടണം. അപ്പോൾ ആ ഒരു ഫോം ഫില്ല് ചെയ്യാം. എനിക്ക് കയറാൻ പറ്റുമെന്നുള്ള കാര്യം ഞാൻ ചോദിച്ചു. അപ്പോൾ ഏതായാലും നോക്കട്ടെ എന്ന് പറഞ്ഞില്ലേ, ചോദിച്ചിട്ട് ഡോക്ടറോട് മാഡത്തിനോട് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
അപ്പോൾ ഏതായാലും നമുക്കിത് ഫില്ല് ചെയ്യാം അല്ലേ, ചക്കര വന്നിട്ട് സൈൻ ചെയ്ത് കൊടുക്കാം.
ഉം.
ഓക്കെ, അങ്ങനെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞു. ചക്കരത പുറത്തിറങ്ങി റിപ്പോർട്ട് കിട്ടി. റിപ്പോർട്ട് നോക്കാണല്ലേ ഉമ്മ? ആ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അതായത് പിന്നെ എന്താണ് സ്കാൻ ചെയ്യുമ്പോൾ കുട്ടീനെ ഇന്നൊന്ന് കാണിക്കാൻ പറ്റുമോ എന്നുള്ളത്. അത് നമ്മൾ ചോദിച്ചപ്പോൾ ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം കിട്ടിയില്ലേ?
പൂക്കാലം തന്നു.
എന്തായിരുന്നു ഉമ്മ പൂക്കാലം?
പൂക്കാലം എന്ന് വെച്ചാൽ നിനക്കും കാണാൻ പറ്റി, എനിക്കും കാണാൻ പറ്റി.
യെസ്, അതായത് എനിക്കും കാണാൻ പറ്റി, ഉമ്മാക്കും കാണാൻ പറ്റി. അപ്പോൾ നമ്മൾ കണ്ട കാഴ്ച എന്തായിരുന്നു എന്നൊക്കെ നമ്മൾ വെളി ഇറങ്ങിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഏതായാലും നമുക്ക് റിസൾട്ട് കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് പുറത്തോട്ട് ഇറങ്ങല്ലേ?
ഓ.
അപ്പോൾ വാപ്പ പുറത്തുണ്ട്. അപ്പം പിന്നെ അങ്ങോട്ട് പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. ഒരു മനസ്സിൽ കുളിർമ ഐസ് വാരി ഇട്ട പോലെ.
കുളിർമ.
ഓക്കെ, അപ്പോൾ പുറത്തിറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങൾ നമുക്കറിയാം. നാളെ നമുക്ക് ഓക്കെ, അതൊക്കെ അതിലുള്ളിൽ വെച്ചോ. വാപ്പ ഇവിടെ നിൽക്കുന്നുണ്ട്. വാപ്പ വണ്ടിയുടെ പാർക്ക് ചെയ്ത്
വണ്ടി അപ്പുറത്ത് പാർക്കില്ല, ഇവിടെ ഫുള്ളായി പോയി.
ഫുള്ളായല്ലേ? ഓക്കെ ഓക്കെ, ഏതായാലും സ്കാനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല.
ആ, എന്താ പറഞ്ഞു? ആ ആ, ബുദ്ധിമുട്ടുണ്ടായിരുന്ന അക്കരെ?
സ്കാനിങ് കുഴപ്പമൊന്നുമില്ല. പിന്നെ
ഉം.
ബുദ്ധിമുട്ടുണ്ടായിരുന്ന സ്കാനിങ്?
ഏയ്, ബുദ്ധിമുട്ടൊന്നും കുറച്ച്.
വെള്ളമൊക്കെ കുടിച്ചാ?
ഇല്ല, വെള്ളമൊക്കെ ഒഴിച്ചു കളയാൻ പറഞ്ഞു.
നമ്മള് കുഞ്ഞാവയെ കണ്ട്.
പറഞ്ഞോ.
ഞാനും ഉമ്മായും കണ്ട്.
അൽഹംദുലില്ലാ, നല്ലത്
ആ, എന്നെ ഉമ്മായും വിളിച്ച് കാണിച്ചു തന്ന്, ഉള്ളിൽ കയറ്റി കാണിച്ചു തന്ന്, റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ കിട്ടി, കുഴപ്പമൊന്നുമില്ല.
നല്ലത് നല്ലത്. ആ ആ,
ആ, ഏതായാലും നമുക്ക് വണ്ടിയിലോട്ട് കയറാം.
കുട്ടിയും കൂടെ അവർ പറഞ്ഞെങ്കിൽ സന്തോഷമായിരുന്നു.
ഏതാണ്?
അത് പറയൂല.
കുട്ടിയും കൂടെ.
കുട്ടി ഒരിക്കലും പറയൂല, അതൊരിക്കലും പറയത്തില്ല.
അത് ഇപ്പോഴത്തെ സർക്കാരിന്റെ നിയമമാണ്.
അതാണ് അതാണ് അതാണ്, അത് ഇന്ത്യയിലെ നിയമം അതല്ലേ, കുട്ടിയെ പറയത്തില്ല.
ഈ പുറമേയുള്ള കൺട്രിയിലൊക്കെ പറയും,
അല്ല, ആ പറയും, പക്ഷേ
അല്ല, അത് അപ്പോഴറിയണ തന്നെ നല്ലത്.
ഇന്ത്യയിൽ പാടില്ല.
ഒരു കണക്കിന് പറയാത്തതാണ് അപ്പൊ നല്ലത്.
നമ്മൾ ടെൻഷൻ അടിക്കും.
പറയാത്തേണ് നല്ലത്.
അങ്ങനെ പറഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ത്രില്ല് പോയി, അതെന്നാ പിന്നെ ആ ഒരു സസ്പെൻസ് പോയില്ലേ.
അറിയാത്തേണ് നല്ലത്. ആ,
ഏത് എന്നാലും നമ്മൾ സ്വീകരിക്കും.
അറിയാത്ത
അതാണ്, അൽഹംദുലില്ലാ, റാഹത്താണ്.
അൽഹംദുലില്ലാ.
ഓക്കെ, എന്നാ നമുക്ക് കാറിലോട്ട് കയറല്ലേ?
ഓ,
ഓക്കെ. അങ്ങനെ വീണ്ടും 2 ആപ്പിൾ കഴുകിയിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, കത്തിയുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടാ.
സംഭവം എന്ത് പറ്റിയെന്നറിയോ?
നല്ല കഴിയൊക്കെ എടുത്ത്
ആ
ആപ്പിള് വീട്ടിൽ നിന്ന് കട്ട് ചെയ്ത് ഡൈനിങ് ടേബിളിന്റെ പുറത്തിരിക്കുന്നു, മറന്നുപോയി.
ആ ആപ്പിള് എന്താ ഏതുമാ?
ഡൈനിങ് ടേബിളിന്റെ പുറത്തിരിക്കുന്ന ആപ്പിളേ കൊണ്ടുവരാൻ കട്ട് ചെയ്ത് വെച്ച് എടുക്കാൻ മറന്നുപോയി.
ആ കട്ട് ചെയ്ത് വെച്ചു, പക്ഷെ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ പിന്നെ നമ്മൾ വീണ്ടും വെമ്പായം എത്തിയപ്പോൾ ഇറങ്ങി മേടിക്കുക ചെയ്തത്.
മേടിച്ചതാണ്.
ഓക്കെ, ആപ്പിളും പഴവും വാങ്ങിയല്ലോ, പഴവും വാങ്ങി അങ്ങ് കഴിച്ചു.
പഴവും വാങ്ങി
പിന്നെ നേരെ നമുക്ക് തിരിക്കല്ലേ. സമയം 4:22. നമ്മൾ 3 മണിക്ക് വന്നു, 4 മണിയായപ്പോൾ ഒക്കെ കഴിഞ്ഞു.
കഴിച്ചിട്ട് വണ്ടി
ആ കഴിച്ചിട്ട് വണ്ടി എടുത്താൽ മതി, കഴിച്ചിട്ട് എടുത്താൽ മതി.
അവിടെ 48 കിലോമീറ്റർ.
ആ
വീട്ടിൻ്റെ അവിടെ നിന്നല്ലേ? ഓക്കെ, വീട്ടിൻ്റെ അവിടെ നിന്ന് 48 കിലോമീറ്റർ.
നോക്കാം. ആ
ആ എനിക്കിപ്പോൾ വേണ്ടമ്മ, വേണ്ട വേണ്ട, കുഴപ്പമില്ല.
വേണ്ടേ? കൂടുതലില്ലേ?
ഓക്കെ, കഴിച്ചോ കഴിച്ചോ. അപ്പ കൂടെ കൊടുത്തോ.
എനിക്ക് കിട്ടി.
അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിൻ്റെ നിയമസഭാ മന്ദിരം. അപ്പോൾ ഇവിടെയാണ് എല്ലാ മന്ത്രിമാരും MLA-മാരും എല്ലാവരും വന്നിട്ട് ചർച്ച ചെയ്യും, മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നതും തീരുമാനിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ പിന്നെ നമ്മുടെ വടക്കോട്ടുള്ള ഒരുപാട് ആൾക്കാരൊക്കെ ചിലപ്പോൾ ഇനിയും കണ്ടിട്ടില്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ആ ഒരു കാഴ്ച കണ്ടപ്പോൾ ഇതിൽ കൊള്ളിച്ചത് കേട്ടോ.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെഞ്ഞാറമൂട് എത്താനായി. അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യം, അത് ശരിക്കും എന്താണ് ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ സ്കാനിങ്ങിന് ചക്കര കയറി ഇല്ലേ, ചക്കര കയറി. പിന്നെ ഞാൻ വിചാരിച്ചപ്പോൾ ചക്കര ഡോക്ടർ സിസ്റ്ററോട് പറഞ്ഞ് കാണുന്നു, ഡോക്ടറോട് സിസ്റ്ററോടും പറഞ്ഞ് കാണുന്നു. അപ്പോൾ അവളുള്ളിൽ കയറിയതിന് ശേഷം നമുക്കറിയില്ലല്ലോ എന്താണ് പറഞ്ഞതെന്ന്. അപ്പോൾ എന്താണെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആ സിസ്റ്റർ ചക്കര കയറിയതിന് ശേഷം പുറത്ത് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇതേപോലെ സിസ്റ്ററെ എനിക്ക് ഇതേപോലെ ഉള്ളിൽ കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിലാൾ ഇങ്ങോട്ട് ചോദിച്ചു, പിന്നെ കാണാനല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ കാണാൻ തന്നെയാണ്, മാത്രമല്ല അപ്പോൾ ഏകദേശം 5 മാസം ആയി. അപ്പോൾ ഇതുവരെ ഞാൻ കഴിഞ്ഞ മുമ്പത്തെ സ്കാനിങ്ങുകളിലൊന്നിലും ഉള്ളിൽ കയറുകയോ അല്ലെങ്കിൽ കുട്ടീൻ്റെ ഹാർട്ട് ബീറ്റ് കേൾക്കുകയോ ഒന്നും എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒരാഗ്രഹമുണ്ട്, പറ്റുമെങ്കിൽ ഒന്ന് ചെയ്തു തരുമോ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ശരിക്കും ഒരു ദിവസം അവർ 15 പേഷ്യൻസിനെ കാണുന്നത് എടുക്കുന്നതിൽ ചെക്ക് ചെയ്യുന്നതിൽ 5 പേർക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു അല്ലേ, 5 പേർക്ക് കാണിച്ചു കൊടുക്കുള്ളൂ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് പേഷ്യൻ്റ് ആയിരുന്നു, നമ്മൾ ചെന്ന ടൈമിങ്ങും എല്ലാം കറക്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളിവിടെ കഴിഞ്ഞാൽ പിന്നെ ഡോക്ടർ ഇന്നത്തെ ഇത് കഴിഞ്ഞു, പേഷ്യൻസ് കഴിഞ്ഞു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഇന്ന് ലാസ്റ്റ് നിങ്ങൾ ലാസ്റ്റ് പേഷ്യൻ്റ് ആണ്, അപ്പോൾ കാണുമോ അറിയില്ല, ഏതായാലും സ്കാനിങ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞു, ആ പറ്റുമെങ്കിലൊന്ന് കണ്ടാൽ ഉപകാരമായി, അത് കാണാൻ ആഗ്രഹം കൊണ്ടാണ്, ഹാർട്ട് ബീറ്റോ കുട്ടീൻ്റെ ഒന്നും കണ്ടിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അതിലായിക്കോട്ടെ പറഞ്ഞിട്ട് പിന്നെ സിസ്റ്റർ കയറി പോയി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ പുറത്തോട്ട് വന്നില്ലേ, പുറത്തോട്ട് വന്നിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പം ചക്കര എന്ത് ചെയ്തു, ചക്കര കയറിയപ്പോ തന്നെ പറഞ്ഞില്ലേ ചക്കര?
ഞാൻ ഡോക്ടറോടും പറഞ്ഞു, അല്ല ആദ്യം കയറിയപ്പോ തന്നെ സിസ്റ്ററിനോട് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ എൻ്റെ ഹസ്ബൻഡിനെ കയറ്റാൻ പറ്റുമോ, ഇങ്ങനെ കണ്ടിട്ടില്ല പറഞ്ഞു.
ആ എന്താ പറഞ്ഞു? ആ ആ
അപ്പൊ പറഞ്ഞു ഹോ എന്താ ചെയ്യാന്ന് അറിയില്ല നോക്കട്ടെ പറഞ്ഞു. എന്നിട്ട് ആ സിസ്റ്റർ എന്നോട് ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും മോള് എന്താ ഡോക്ടറോട് ചോദിക്ക്, ഞങ്ങൾക്ക് അത് ഇതാണ് എന്നൊക്കെ പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ആയിക്കോട്ടെ പറഞ്ഞു, ഞാൻ ചോദിച്ചോണ്ട് പറഞ്ഞു.
ആ
എന്നിട്ട് പിന്നെ ഡോക്ടർ അവിടെ കുറച്ചേരം ഇരുന്ന് പിന്നെ എന്നെ കടത്തിയിട്ടൊക്കെ പിന്നെ ഡോക്ടർ ഗ്ലൗസ് ഒക്കെ ഇടായിരുന്നു എന്നെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ഉം
അപ്പൊ അതിൽ വന്നിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ മാഡം എൻ്റെ ഹസ്ബൻഡിനെയും എന്താ പിന്നെ ഹസ്ബൻഡിൻ്റെ ഉമ്മയുണ്ട് പുറത്ത്, അപ്പൊ രണ്ടാളെയും ഒന്ന് കാണിക്കാൻ പറ്റുമോ, ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു ഞാൻ.
ആ ആ ഓക്കെ. ആ ആ ആ
അപ്പൊ എന്നോട് പറഞ്ഞു വലിയ ഇതൊന്നും ഇല്ലാതെ പറഞ്ഞു ഇല്ല സ്കാനിങ് കഴിയട്ടെ എന്നിട്ട് കാണിക്കാ പറഞ്ഞു.
ആ ഉം
അപ്പൊ ഞാൻ വിചാരിച്ച എന്താ വെച്ചാ റിപ്പോർട്ടിൽ ഇങ്ങനെ വരുമല്ലോ അതാവും കാണിക്കാന്ന്.
ആ
ഞാൻ പിന്നെ ഒന്നും മുണ്ടോ ചെയ്തു, ഞാൻ പിന്നെ മുണ്ടാതെ കിടന്നു.
ആ അപ്പോൾ ചക്കര ഏതായാലും ഉള്ളിൽ കയറിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു 10 മണി കഴിഞ്ഞപ്പോൾ സിസ്റ്റർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ പിന്നെ വന്നോളൂ എന്ന് പറഞ്ഞു. അതിൽ ഞാൻ കയറിയപ്പോൾ തന്നെ ഉമ്മാനോടും പറഞ്ഞു, ആ നിങ്ങൾ ഉമ്മയും വന്നോളൂ പറഞ്ഞു. അങ്ങനെ നമ്മൾ കയറിയപ്പോൾ പിന്നെ എന്താണ് ഉമ്മ കുട്ടീനെ നമുക്ക് കാണിച്ചെന്നില്ലേ സ്ക്രീനിൽ
ആ, എല്ലാം പറഞ്ഞ് കാണിച്ചു തന്നു.
കേസ് ഒക്കെ പറഞ്ഞ് കാണിച്ചു തന്നു കേട്ടോ. അതായത് കുട്ടീൻ്റെ ഹാർട്ട് ബീറ്റ് കേൾപ്പിച്ചു തന്നു, ഹാർട്ട് കാണിച്ചു തന്നു, അതേപോലെ തന്നെ കുട്ടീൻ്റെ കൈ, രണ്ട് കൈ കാണിച്ചു തന്നു, കാല് ഇവിടെ ഉള്ളത് കാണിച്ചു, കണ്ണിങ്ങനെ മൂക്കെങ്ങനെ ചെവി ഒക്കെ കാണിച്ചു തന്നു അല്ലേ.
എല്ലാം പറഞ്ഞ് പറഞ്ഞെടുത്ത് കാണിച്ചു തന്നു.
അതെ അതെ അതെ. അപ്പോൾ ഒന്ന് ഒരു കുട്ടിയുള്ള ആൾക്കാർക്കൊക്കെ രണ്ടാമത് വീണ്ടും കാണുമ്പോൾ വലിയ എക്സൈറ്റ്മെന്റോ ആശ്ചര്യവും തോന്നാന്നില്ല. പക്ഷെ നമ്മളെ അപേക്ഷിച്ചിട്ട്, എന്നെ അപേക്ഷിച്ചിട്ടായാലും ഇവരെയൊക്കെ അപേക്ഷിച്ചിട്ടായാലും അതൊരു വലിയ എക്സൈറ്റ്മെന്റ് തന്നെയാണ്.
നമ്മളെ സമയത്തൊന്നും അങ്ങനെയൊന്നും നമ്മളും കണ്ടിട്ടില്ല.
അതുകൊണ്ടാണ് നമ്മളത് കണ്ടിട്ടില്ലേ. ഉമ്മ എന്നൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ അമ്മ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലോ,
അന്നൊക്കെ രണ്ട് സ്കാനിങ് അന്നുണ്ട്. പക്ഷേ നമുക്കൊന്നും ഇങ്ങനെയൊന്നും അന്നൊന്നും കാണിച്ചൊന്നും തരൂല, റിപ്പോർട്ട് തരുള്ളൂ.
തരയുള്ളല്ലേ. ഓക്കെ, അപ്പോൾ കാലം മാറുന്നതനുസരിച്ച് പിന്നെ സാങ്കേതിക ടെക്നോളജിയൊക്കെ ഡെവലപ്മെൻ്റായി വന്നെന്ന് പറഞ്ഞ പോലെ തന്നെ ഒക്കെ നമ്മൾ കാണിച്ചു കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം. ആ ഹാർട്ട് ബീറ്റ് കറക്റ്റ് ഇങ്ങനെ കേൾക്കുന്നില്ലേ, ഇങ്ങനെ ടും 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 എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ചക്കരെ, കുട്ടി അതിൻ്റെ ഉള്ളിൽ എന്താണ് ഫുട്ബോള്, ബോക്സിങ്ങോ ഫുട്ബോളോ എന്താ കാണിക്കണ അതിൻ്റെ ഉള്ളില്?
ഡോക്ടർ എന്തൊരു പറഞ്ഞില്ലേ?
ഡോക്ടർ എനിക്ക് ആ ഒരു മറ്റേ ജെല്ലുണ്ടല്ലോ, അതിങ്ങനെ വയർക്ക് തട്ടിയതും തണുപ്പടിച്ചു.
ഏ
ആ ആ
കാരണം ഒന്നാമത് AC ആണ് അതിൻ്റെ ഉള്ളില്.
ആ
അതിൽ എന്നിട്ട് ഡോക്ടർ ആ സാധനം ഇങ്ങനെ വെച്ചതിലും ഒറ്റ ചവിട്ട്.
ചവിട്ടി.
ഡോക്ടർ എന്താ വെച്ചറിഞ്ഞാ നല്ല ചവിട്ടുണ്ട്.
അയ്യോ ഡോക്ടർ നല്ല ചവിട്ട് കിട്ടാറുണ്ടല്ലേ എന്നോട്.
ആ
പറഞ്ഞു.
ഞാൻ വിചാരിച്ചെന്താ അറിയാ, ഇപ്പൊ കുട്ടി അതിന്റെ ഉള്ളിൽ ഇങ്ങനെ മിണ്ടാതെ രട്ടത്ത് ഇങ്ങനെ പൂച്ച പോലെ കിടക്കാ വന്ന്. ചെന്ന് നോക്കിയപ്പോ ഉണ്ട് സ്ക്രീനിൽ നമ്മൾ കയറുമ്പോ തന്നെ ഡോക്ടർ അവിടെ ഇരിക്കുന്നുണ്ട്, ചക്കര അവിടെ ഉണ്ട്, സ്ക്രീനും ഉണ്ട്, പിന്നെ സിസ്റ്റർമാരുണ്ട്. സ്ക്രീനിൽ നോക്കിയപ്പോ ചെന്ന കാഴ്ച എന്ന് പറയണുണ്ടല്ലോ, അപ്പാ കുട്ടി അതിന്റെ ഉള്ളില് ഫുട്ബോൾ കളിക്കുകയാണ്, ഇങ്ങനെ ബോക്സിംഗ് ഒക്കെ പോലെ.
അതങ്ങനെ തന്നെ കാണിക്കാൻ തോന്നണല്ലേ? ഇല്ല ഇങ്ങനെ ചലിച്ചുകൊണ്ടേ.
അപ്പൊ കുട്ടി അതിന്റെ ഉള്ളിൽ ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതേമാതിരി തന്നെ കുട്ടീന്റെ ബാക്ക് ബോണ് ഒക്കെ കാണിച്ചെന്നു അല്ലേ ഡോക്ടർ, ഓരോന്നും വിശദമായിട്ട് നമുക്കിങ്ങനെ തൊട്ട് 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 തന്നെ കാണിച്ചു തന്നു. അപ്പോൾ ഏതായാലും മാഷാ ഒരുപാട് കുഴപ്പമൊന്നുമില്ല.
അൽഹംദുലില്ലാ, കുഴപ്പമില്ല.
അപ്പോൾ ഡോക്ടർ ലാസ്റ്റ് നമ്മളോട് പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല, സ്കാനിങ്ങിൽ പ്രശ്നമൊന്നുമില്ല, എല്ലാം നോർമലി തന്നെയാണ് ഗ്രോ ആയിക്കൊണ്ടിരിക്കുന്നത്, പ്രശ്നമൊന്നുമില്ല, ഒക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു അല്ലേ. ഓക്കെ, അപ്പോൾ ഏതായാലും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളടുത്തോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി നമ്മുടെ ഈ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ. അപ്പോൾ ഏതായാലും <laughs> നമുക്കിനി അങ്ങനെ നേരെ വീട്ടിലോട്ട് പോവാം. ചായ എന്തെങ്കിലും കുടിക്കണ്ടേ?
ചായ കുടിക്കണം.
ചായ കുടിക്കണം, എന്തെങ്കിലും ചായയും കൂടി കടിയൊക്കെ കഴിക്കാം. നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്കിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ? ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു സ്കാനിങ് റിസൾട്ട് കാണിക്കുന്നത് എന്നാണ് ഇനിയിപ്പോൾ സ്കാനിങ് റിസൾട്ട് കാണിക്കുന്നത്?
നമുക്കിനിയിപ്പം ഇന്ന് വ്യാഴമല്ലേ?
ഇന്ന് വ്യാഴം, അതെ ശനിയാഴ്ചയാണ് കാണിക്കാനുള്ളത് അല്ലേ?
നമുക്കിനി ശനിയാഴ്ച, മറ്റന്നാ
മറ്റന്നാളാണ് ഈ റിസൾട്ട് കൊണ്ട് ഡോക്ടറെ കാണിക്കാനുള്ളത്. രസമല്ല, നമ്മൾ നാട്ടിൽ കാണിക്കുന്ന ഡോക്ടർ ഇരിക്കുന്ന ഈ ഹോസ്പിറ്റലാണ് നമ്മൾ പറഞ്ഞല്ലോ. ആ ഡോക്ടർ നമ്മളിവിടെ വെച്ച് കാണുകയും ചെയ്തില്ലേ, കാണിച്ചത്.
കാണുകയും ചെയ്യും.
പക്ഷേ നമുക്കത് ഇവിടെ കാണിക്കാനുള്ള ഓപ്ഷനോ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ റെക്കോർഡ് ഫയല് പിന്നെ പേഷ്യൻറ്റ് കാർഡൊക്കെ അവിടെയാണ് ഉള്ളത്. അപ്പോൾ ഏതായാലും ശനിയാഴ്ച അവിടെ പോയി ഞാൻ ഡോക്ടറെ കാണിക്കണം. അപ്പോൾ ഏതായാലും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye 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 bye. അസ്സലാമു അലൈക്കും.